മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പ് നേടിയിട്ടുള്ള ഒന്നാണ് aadujeevitham. ജനപ്രീതിയിൽ വിസ്മയം തന്നെ സൃഷ്ടിച്ച ബെന്യാമന്റെ നോവലിന്റെ ചരിത്രാവിഷ്കാരം ഒരുക്കുന്നത് സംവിധായകൻ ബ്ലസ്സിയാണ്. പൃഥ്വിരാജിന്റെ കരിയറിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വേഷത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുമ്പോൾ ബ്ലോക്ക്ബസ്റ്ററിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴത്തെ ചിത്രത്തെ സംബന്ധിച്ച ഒരു പ്രധാന അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ച ഡേറ്റിനേക്കാൾ നേരത്തെ നടക്കും എന്നതാണ് അണിയറക്കാർ നൽകുന്ന വിവരം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അതേ തീയതി തന്നെയാണ് അണിയറക്കാർ ഇപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ടാണ് aadujeevitham ത്തിന്റെ ഏറ്റവും പുതിയ റിലീസ് തീയതി. ചിത്രം ഏപ്രിൽ പത്തിനെത്തുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. a r rahman സംഗീതം പകരുന്ന ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ റസൂർ പൂക്കുട്ടിയും എഡിറ്റിംഗ് ശ്രീകർ പ്രസാദുമാണ്. മലയാളികൾക്ക് ഏറ്റവും സുപരിചിതനായ നോവലുകളിൽ ഒന്നാണ് aadujeevitham. അതിലെ നജീബിനെ അവതരിപ്പിക്കുന്നതിനായി ശരീരഭാരം കുറച്ചതടക്കം വലിയ പ്രയത്നമാണ് പൃഥ്വിരാജ് നടത്തിയിരുന്നത്. രണ്ടായിരത്തി എട്ടിൽ പ്രാരംഭ ജോലികൾ ആരംഭിച്ച aadujeevitham വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയായത്. ചിത്രത്തിൽ നായികയായി എത്തുന്നത് അമല പോളാണ്. അതേസമയം പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാൻ അമേരിക്കയിൽ അടുത്ത ഷെഡ്യൂൾ ഷൂട്ടിംഗ് ആരംഭിക്കും. പല രാജ്യങ്ങളിലായി ഷൂട്ട് ചെയ്യുന്ന എമ്പുരാൻ മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ചിത്രമായിരിക്കാനാണ് സാധ്യത. ചിത്രത്തെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും ഇതുവരെ അണിയറക്കാർ പുറത്തുവിട്ടിട്ടില്ല. ചിത്രത്തിൽ ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഇന്ദ്രജിത്ത് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം അമേരിക്കയിലെ ഷൂട്ടിംഗ് സെറ്റിൽ ജോയിൻ ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അമേരിക്കയിലെ ഷൂട്ടിങ്ങിന് ശേഷം ഇന്ത്യയിലും പല നഗരങ്ങളിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു.